അപകീർത്തി പരാമർശത്തിൽ L D F convener E P ജയരാജന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വക്കീൽ നോട്ടീസ്. പ്രസ്താവന ഏഴ് ദിവസത്തിനകം പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സിവിൽ, ക്രിമിനൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് നോട്ടീസിൽ പറയുന്നു. സതീശന്റേത് വൃത്തികെട്ട രാഷ്ട്രീയമാണെന്നും അശ്ലീല വീഡിയോ ഇറക്കുന്നതിൽ സതീശൻ വിദഗ്ധനാണെന്നുമായിരുന്നു ഇ പിയുടെ പരാമർശം. കണ്ണൂർ അടയ്ക്കാത്തോട് ഭീതി പരത്തിയ കടുവയെ മയക്കുവെടി വെച്ച് കൂട്ടിലാക്കി. ദിവസങ്ങൾ നീണ്ട ശ്രമത്തിലൊടുവിലാണ് വനംവകുപ്പ് കടുവയെ പിടികൂടിയത്. കണ്ണവത്തേക്ക് മാറ്റിയ കടുവയുടെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാകൂ.
ഇന്ന് വൈകുന്നേരം നാല് മണിയോടെയാണ് അടയ്ക്കാത്തോട്ട് കരിയംകാപ്പിൽ വെച്ച് കടുവയെ പിടികൂടിയത്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച കൂടിന് സമീപം കടുവയെ കണ്ടതോടെ തിരച്ചിൽ സംഘത്തിലുണ്ടായിരുന്ന വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മയക്കുവെടി വെക്കുകയായിരുന്നു. ശേഷം കടുവയെ കണ്ണവത്തേക്ക് മാറ്റി. കടുവയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഉയർന്നുവന്ന സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തും. ദിവസങ്ങളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വനംവകുപ്പ് കടുവയെ പിടികൂടുന്നത്. ഞായറാഴ്ച അടയ്ക്കത്തോടിലെ റബ്ബർ തോട്ടത്തിൽ കടുവയെ കണ്ടതോടെ പിടികൂടുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വനംവകുപ്പ് ഒരുക്കിയെങ്കിലും അവസാന നിമിഷം കടുവ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പല ദിവസങ്ങളിലായി വിവിധ ഭാഗങ്ങളിൽ വെച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും കടുവയെ കണ്ടെങ്കിലും പിടികൂടാൻ സാധിച്ചില്ല. ഇതോടെ നാട്ടുകാർ വനംവകുപ്പിനെതിരെ രംഗത്ത് വന്നു. കഴിഞ്ഞ രണ്ടു ദിവസമായി കടുവയ്ക്കായി തെരച്ചിൽ നടത്തുന്ന സംഘത്തിൽ നിന്നും നാട്ടുകാർ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. കടുവയെ പിടികൂടാൻ സാധിച്ചതോടെ അടയ്ക്കത്തോടിലെയും സമീപ പ്രദേശങ്ങളിലും ജനങ്ങളുടെ ദിവസങ്ങളായുള്ള ഭീതിയാണ് ഒഴിവാകുന്നത്. Kerala Vision News, Kannur.